ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ബ്രിട്ടനും ഫ്രാൻസും. രണ്ടും ഐക്യരാഷ്ട്രസഭയുടെ പെർമനന്റ് അംഗങ്ങളാണ്. ഇതുകൂടാതെ തന്നെ രണ്ട് രാജ്യങ്ങളും ആണവ ശക്തികളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പ് പലപ്പോഴും ലോകത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ തന്നെ, അതുമല്ലെങ്കിൽ ലോകത്തിന്റെ നയങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ, ഫ്രാൻസിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു, ബ്രിട്ടനിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. ഈ സാഹചര്യത്തിൽ അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് ലോകക്രമത്തെ എങ്ങനെ ബാധിക്കും, ലോകത്തിന്റെ നയങ്ങളെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. NILAPADU എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റോബിൻ. എൻ്റെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സണ്ണി പീറ്റർ, റോസ്. ശരിക്കും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപാട് ചർച്ചകൾ നടന്ന രണ്ട് കാര്യങ്ങളാണ് ബ്രിട്ടനിലും ഫ്രാൻസിലും നടന്ന തെരഞ്ഞെടുപ്പുകൾ. ഫ്രാൻസിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, വലതുപക്ഷം അധികാരത്തിലേക്ക് എത്തും എന്ന് എല്ലാവരും പ്രവചിച്ചിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായി ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നു. അതുപോലെ തന്നെ ബ്രിട്ടനിൽ പതിനാല് വർഷത്തെ പതിനാല് വർഷത്തിന് ശേഷമാണ് ഇടതുപക്ഷം അധികാരത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള ഈ പൊളിറ്റിക്കൽ ചേഞ്ച് എത്രത്തോളം നമ്മുടെ ലോകക്രമത്തെ ബാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇത്തവണ ബ്രിട്ടനും അതോടൊപ്പം തന്നെ ഫ്രാൻസും ചിന്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ ഒരു പക്ഷത്തെ അവിടുത്തെ ഒരു തെര ഒരു ജനങ്ങളുടെ ഒരു മനോഭാവം ഈ കഴിഞ്ഞ പതിനാല് വർഷക്കാലം നീണ്ടു നിന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ പല തീരുമാനങ്ങളോടും വിയോജിപ്പുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ജനങ്ങൾ മാറ്റി ചിന്തിക്കാൻ ഇടയാക്കിയത് എന്ന് തോന്നുന്നു. അതായിരിക്കാം അവിടെ ലേബർ പാർട്ടിക്ക് അനുകൂലമായി മാറിയത്. അവിടുത്തെ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിലക്കയറ്റം അതിരൂക്ഷമാണ്, അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമാണ്, അതോടൊപ്പം തന്നെയാണ് ഈ ഊർജ്ജ പ്രതിസന്ധി അവിടെ ഉണ്ടായിരിക്കുന്നു. കുടിയേറ്റം ഈ രണ്ട് രാജ്യങ്ങളെയും ഗൗരവമായി ബാധിച്ചിട്ടുണ്ട് എന്നതാണ് നാം ചിന്തിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം അവരുടെ ആളോഹരി വിഹിതം എന്ന് പറയുന്നത് രണ്ടായിരം പൗണ്ടോളം കുറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ജി ഡി പി റേറ്റ് അഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇരുപത് ലക്ഷത്തോളം പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. ഇതേ സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഫ്രാൻസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയും ഇതോടൊപ്പം തന്നെ വലിയ വിലക്കയറ്റം അതിരൂക്ഷമായി ആ ഫ്രാൻസിന്റെ ജനങ്ങളെ ബാധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുടിയേറ്റം, ഇത് രണ്ടും ഈ സമാനമായ ഒരു സാഹചര്യമാണ് ഫ്രാൻസിലും ഇംഗ്ലണ്ടിലും ഉണ്ടായത്. അതായിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങളെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് തോന്നുന്നു. ഏതായാലും ഈ കഴിഞ്ഞ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ആ ഒരു ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അവിടെ ഈ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. പൊതുവെ അവരൊരു ഇടതുപക്ഷ മനോഭാവമുള്ള ഒരു പാർട്ടി കൂടിയാണ് ലേബർ പാർട്ടി എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. ഫ്രാൻസിലാകട്ടെ അവിടെ ഒരു അനിശ്ചിതത്വവും നിലനിൽക്കുന്നുണ്ട്. ഒരു ഒരു സ്ഥിരതയില്ലാത്ത ഒരു ഒരു ഭരണകൂടമായിരിക്കാം ഒരു പക്ഷേ അധികാരത്തിൽ വരാൻ പോകുന്നത്.
ഒരു രാഷ്ട്രീയ അനിശ്ചിത അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ അസ്ഥിരതയും അവിടെ ഉണ്ട് എങ്കിൽ പോലും ഴാൻലൂക്ക് അവിടെ അധികാരത്തിൽ വരും. വലിയ ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഴാൻലൂക്ക് തന്നെ അവിടെ ഒരു പ്രധാനമന്ത്രി ആകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ വലിയ ഒരു മറ്റ് വ്യത്യസ്തമായ കൂട്ടുകക്ഷി ഭരണങ്ങളൊക്കെ വരേണ്ടിയിരിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ എടുക്കുന്ന ഒരു തീരുമാനമാകും, ഒരു അന്തിമ തീരുമാനമാകും ആര് പ്രധാനമന്ത്രിയാകും എന്നതിലേക്കൊക്കെ എത്തുക. ഏതായാലും ഈ രണ്ട് രാജ്യത്തും യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ ശക്തരായ രണ്ട് രാജ്യങ്ങളാണ് ബ്രിട്ടനും ഫ്രാൻസും. സാമ്പത്തികമായും മറ്റ് അധികാരപരമായും ഒക്കെ നോക്കുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ വലിയ രണ്ട് സമ്പന്നമായ രാജ്യങ്ങളാണ് ഈ ഫ്രാൻസും ബ്രിട്ടനും. അവിടെ ഒരു ഇടതുപക്ഷ മനോഭാവമുള്ള ഒരു രണ്ട് ഗവൺമെന്റുകൾ വരുന്നു എന്നത് പറയുന്നത് ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളെ ഒക്കെ തന്നെ അത് ബാധിക്കും. അമേരിക്കയിൽ ഒരു നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അപ്പൊ അവിടെ വീണ്ടും ഡൊണാൾഡ് ട്രംപ് തന്നെ അധികാരത്തിൽ വരികയാണ് എങ്കിൽ യൂറോപ്പിന്റെ ഈ ഇപ്പോഴത്തെ ഒരു ശാക്തിക ചേരിയിലൊക്കെ ഒരുപാട് മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതല്ല മറിച്ച് ജോ ബൈഡൻ തന്നെയാണ് അവിടെ അധികാരത്തിൽ തുടരുക എങ്കിൽ ഈ ഒരു വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷേ അമേരിക്കയുടെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ആത്യന്തികമായി ഫ്രാൻസിലെയും ബ്രിട്ടനിലെയും ഒക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളെ ആത്യന്തികമായി ബാധിക്കുക എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഇടതുപക്ഷം ഒരുപാട് കാലങ്ങളായി യൂറോപ്പിന്റെ ആ മേഖലകളിൽ ഇടതുപക്ഷം വളരെ ശക്തമാണ്. ഇപ്പം സ്പെയിൻ എടുക്കുകയാണെങ്കിൽ സ്പെയിനിൽ ഇടതുപക്ഷം വളരെ ശക്തമാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്നു. ഫ്രാൻസിൽ ഇപ്പോൾ ഇടതുപക്ഷമായി, ബ്രിട്ടനിൽ ഇടതുപക്ഷമായി. അതുപോലെ തന്നെ ഇപ്പോൾ സെൻട്രിസ്റ്റ് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ പോലും അതൊരു പക്ഷേ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടികളാണ്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ ബ്രിട്ടനിൽ ഒരു കാര്യം കണ്ടത്, അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ശതമാനമായിരുന്നു ഈ വലതുപക്ഷ പാർട്ടികളുടെ വോട്ട് വിഹിതം. പക്ഷേ ഇപ്രാവശ്യം ഇടതുപക്ഷം അത്ര വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നെങ്കിൽ പോലും അവിടെ മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ് ഈ ഇടതുപക്ഷത്തിന് ലഭിച്ചത്. പക്ഷേ രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനാല് ശതമാനത്തിലേക്കുള്ള വലിയ കുതിച്ചുകയറ്റമാണ് ഇട വലതുപക്ഷ പാർട്ടി അവിടെ നേടിയത് എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഇനി യൂറോപ്പിന്റെ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ, യൂറോപ്യൻ യൂണിയനിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് നടന്നപ്പോൾ ഫ്രാൻസിലെ വലതുപക്ഷ പാർട്ടിയായ മരീൻ ലീപെന്നിന്റെ പാർട്ടി അവിടെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് പലപ്പോഴും ഇങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ടായത്. എന്ന് വെച്ചാൽ ഫ്രാൻസിൽ ഈ വലതുപക്ഷ പാർട്ടി അധികാരത്തിലേക്ക് വരും എന്നൊക്കെ ഉള്ള രീതിയിൽ. എന്ന് വെച്ചാൽ യൂറോപ്പിൽ ഇന്ന് ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ പോലും വലതുപക്ഷത്തിലേക്കുള്ള ഒരു ചായ്വ് ഭാവിയിൽ യൂറോപ്പിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ലേ?
തീർച്ചയായും റോബിൻ, ഇപ്പൊ ഇടതുപക്ഷമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ തന്നെയും വലതുപക്ഷത്തിന് ഇപ്പൊ ഒരു അനുകൂല കാലാവസ്ഥ പൊതുവെ വർദ്ധിച്ചു വരുന്നുണ്ട്. കാരണം വലതുപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളിൽ വലതുപക്ഷം സ്വീകരിക്കുന്ന ചില നിലപാടുകളുണ്ട്. അവരുടെ അവരുടെ കോമൺ ആയിട്ടുള്ള ചില പോളിസികളുണ്ട്. ആ പോളിസികൾ ശരിക്കും ഒരു രാജ്യത്തിന്റെ സുസ്ഥിതിക്ക് കാരണമാകുന്ന ചില പോളിസികൾ തന്നെ എന്ന് വേണം പറയാനായിട്ട്. കാരണം മെയിനായിട്ടൊരു മൂന്ന് മേഖലകളിൽ അവരുടെ പോളിസികൾ വളരെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഒന്ന്, അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള അവരുടെ പോളിസികൾ. നമുക്കറിയാം, ഈ ഈ ദിനങ്ങളിൽ യൂറോപ്പിലേക്കുള്ള അനധികൃത കുടിയേറ്റം, കുടിയേറ്റത്തിന്റെ മറവില് ഇസ്ലാമിക തീവ്രവാദ നുഴഞ്ഞുകയറ്റം വളരെയധികം പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുക യൂറോപ്പിൽ. അപ്പൊ ആ ഒരു അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള ഈ വലതുപക്ഷ പാർട്ടികളുടെ നയങ്ങൾ, അത് അവർക്കൊരു പോപ്പുലാരിറ്റി നേടിക്കൊടുക്കണ ഒരു മേജർ ആയിട്ടുള്ള ഒരു പോയിന്റാണ്. രണ്ടാമതൊരു കാര്യം, യൂറോപ്പിന്റെ ഒരു തനിമ, യൂറോപ്പിന്റെ പാരമ്പര്യം, പൈതൃകം ഒക്കെ ഒരു ക്രിസ്ത്യാനിറ്റിയിൽ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അവരുടെ ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റി റിച്ച്നെസ് ഒക്കെ അത് അവരുടെ ഒരു ഹിസ്റ്ററിയുടെ ഭാഗമാണ്. അപ്പൊ ആ ഒരു Christian values, especially family values, pro life values, അതൊക്കെ ഒരു മുറുകെ പിടിക്കുന്നവരാണ് ഈ വലതുപക്ഷ പാർട്ടികൾ. മെയിനായിട്ട് ഹംഗറിയിലൊക്കെ നമ്മൾ ഒരുപാട് അവരുടെ പോളിസികളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്, നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പിന്നെയുള്ള ഒരു കാര്യം ക്രിസ്ത്യൻ പെർസിക്യൂഷൻ, വർദ്ധിച്ചു വരുന്ന ക്രിസ്ത്യൻ പെർസിക്യൂഷൻ, ലോകമെമ്പാടും ക്രൈസ്തവര് വളരെയധികം പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഇതിനെതിരെ ഈ വലതുപക്ഷ പാർട്ടികൾ സ്വീകരിക്കുന്ന നയങ്ങൾ, അവരുടെ വ്യക്തമായ അവർക്കൊരു പോളിസികളുണ്ട് ഈ ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ. അതും അവരുടെ ഒരു പോപ്പുലാരിറ്റി പൊതുവെ വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതി സ്ഥിതിഗതികളാണ് നിലവിലുള്ളത്.
ഈ ഇടതുപക്ഷത്തിന്റെ മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു കാര്യത്തിൽ നിന്നാണ് പലപ്പോഴും ഇസ്ലാമിക കുടിയേറ്റത്തിന്റെ ഒരു രൂക്ഷമായ അവസ്ഥ ഈ രാജ്യങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നത് ഉണ്ടായത്. അപ്പോൾ ഇവര് വന്നു ഇവര് വന്നപ്പോൾ പല പല കാര്യങ്ങളാണ്. കാരണം ഒന്ന്, ഇസ്ലാമിന് ഇസ്ലാമിക് കോർ ഇസ്ലാമിലേക്ക് ഇതിനെ ഫോക്കസ് ചെയ്യുന്ന ഈ ജനങ്ങൾക്ക് ഒരിക്കൽ പോലും ഈ യൂറോപ്പിന്റെ സംസ്കാരവുമായിട്ട് ചേർന്ന് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ അതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കടന്നുവരവ്, അവർ പൊളിറ്റിക്കലി അവർക്ക് പുതിയ അവരുടെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് അവിടെ ഇസ്ലാമിന്റെ ശരിയാ നിയമങ്ങൾ അനുസരിച്ചുള്ള ഗവൺമെന്റിനെ അവിടെ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇവിടെയുള്ള ഇടതുപക്ഷത്തെയോ ഇവിടെയുള്ള വലതുപക്ഷത്തെയോ യൂറോപ്പിന്റെ സംസ്കാരത്തെയോ ചേർന്നുകൊണ്ട് പോകാൻ അവർക്ക് സാധിക്കില്ല എന്ന്, അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. നമ്മളത് പല കാലങ്ങളിൽ നിന്ന് ഇപ്പൊ യൂറോപ്പ് പല പ്രാവശ്യമായി ശ്രമിക്കുന്നു എന്ന് വെച്ചാൽ ഇവരെ മെയിൻ സ്ട്രീമിൽ ഭാഗമാക്കി കൊണ്ടുപോകാൻ വേണ്ടി ഇസ്ലാമിസ്റ്റുകൾ, ഈ ഇടതുപക്ഷം. പക്ഷേ ഒരിക്കലും അവരെ കൊണ്ടത് കഴിയുന്നില്ല. അതിനു പകരം ഈ ഇടതുപക്ഷത്തെ ഇസ്ലാമിസ്റ്റുകൾ പലപ്പോഴും ഹൈജാക്ക് ചെയ്യുന്ന തലത്തിലേക്ക് മാറുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. പിന്നെ ഇത് കൂടാതെ മറ്റൊരു വസ്തുതയുള്ളത്, യൂറോപ്പിന്റെ ആകെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫോർ നയനും താഴെയാണ് പലപ്പോഴും പല രാജ്യങ്ങളിലും. അത് ഓവറോൾ അത്രമാണ്. പക്ഷേ ഈ കടന്നു വരുന്ന മുസ്ലിങ്ങളുടെ, അഭയാർത്ഥികളായി വരുന്ന മുസ്ലിങ്ങളുടെ പലപ്പോഴും വലിയ ഫെർട്ടിലിറ്റി റേറ്റ് ഉള്ളവരാണ്. അപ്പോൾ അവർ പലപ്പോഴും ഇനി ഈ യൂറോപ്പിനെ കീഴടക്കുമോ, ഈ സംസ്കാരത്തെ കീഴടക്കുമോ എന്നുള്ള അതുപോലത്തെ പല ഇൻസിഡന്റുകൾ നടക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ആളുകൾ വലതുപക്ഷത്തേക്ക് മാറി ചിന്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കാരണമായി ഒരു പക്ഷേ ഇനി വരുന്ന കാലഘട്ടത്തിൽ വലതുപക്ഷത്തിന്റെ ഒരു കടന്നുവരവിന് കാരണമാകില്ലേ?
പ്രശസ്തനായ ഒരു നിരീശ്വരവാദി ഉണ്ട്, ഡോക്കിൻസ്, ലോകം മുഴുവൻ അറിയുന്ന ഒരു നിരീശ്വരവാദി ആള്. ആള് ബേസിക്കലി ആൾക്ക് ക്രിസ്ത്യൻ ഫെയ്ത്ത് ഇല്ല. പക്ഷെ ആള് പറയുന്ന ഒരു കാര്യമുണ്ട്, ആള് കൾച്ചറലി ഒരു ക്രിസ്ത്യൻ ആയിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഒരു കൾച്ചറലി ക്രിസ്ത്യൻ കൺട്രിയിൽ ജീവിക്കാൻ ആൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇന്ന് വരുന്ന ഇന്ന് യൂറോപ്പിനെ ബാധിച്ചിരിക്കുന്ന ആ ഇസ്ലാമികവൽക്കരണം ആളേറെ ആശങ്കപ്പെടുത്തുന്നതായി അദ്ദേഹം പറയും. കാരണം അത് ആളുടെ ബേസിക്കലി ആൾക്കൊരു ഫ്രീഡം, ആൾക്കൊരു നിരീശ്വരവാദി എന്ന് പ്രഖ്യാപിക്കാനുള്ള ഫ്രീഡം പോലും ഇല്ലാതാകും എന്നൊരു അവസ്ഥാവിശേഷം ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ വന്നു ഭവിക്കും. അപ്പൊ അതൊക്കെ ചിന്തിച്ചിട്ടാവണം അദ്ദേഹം പറഞ്ഞത് ഒരു കൾച്ചറലി ക്രിസ്ത്യൻ, ആള് ക്രിസ്ത്യൻ ഫെയ്ത്ത് സ്വീകരിക്കുന്നില്ല എങ്കിൽ കൂടിയും കൾച്ചറലി ക്രിസ്ത്യൻ ആയിട്ട് അറിയപ്പെടാൻ ആൾ ആഗ്രഹിക്കുന്നു എന്ന് ആളൊരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അപ്പൊ ഈ വലതുപക്ഷ പാർട്ടികൾ ഈ കുടിയേറ്റത്തിനെതിരെ സ്വീകരിക്കുന്ന ഒരു നടപടിയുടെ വ്യക്തമായ ഉദാഹരണമാണ് ഹംഗറിയിലെ വിക്ടർ ഓർബൻ സ്വീകരിച്ചിട്ടുള്ള ഒരു നടപടി. ഹംഗറി സ്വീകരിച്ചിട്ടുള്ള ഒരു പോളിസിയാണ് ഹംഗറി ഹെൽപ്സ് എന്നൊരു പ്രോജക്റ്റ് ഉണ്ട് അവർക്ക്. എന്ന് വെച്ചാൽ അവര് കുടിയേറ്റ ആരെയും കുടിയേറ്റക്കാരായിട്ട് ഇങ്ങോട്ട് സ്വീകരിക്കുന്നില്ല. പക്ഷെ ഈ പീഡിത ക്രൈസ്തവരെ അത് അതുപോലെ വിവിധ പ്രകൃതി ദുരന്തങ്ങളിൽ പെട്ട് അങ്ങനത്തെ പല കാരണങ്ങളാലും മൈഗ്രേറ്റ് ചെയ്യാൻ നിർബന്ധിതരാക്കപ്പെടുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ സഹായിക്കാനായിട്ട് ഹംഗറി ഹെൽപ്സ് എന്നൊരു പ്രോജക്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്തു. എന്നുവെച്ചാൽ അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ അവരെ ഹെൽപ്പ് ചെയ്യുന്നു, അല്ലാതെ അവരെ മൈഗ്രേഷൻ സഹായിക്കുമല്ല, അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അഞ്ച് ലക്ഷം പേരുടെ കുടിയേറ്റമാണ് ഈ ഹംഗറി ഹെൽപ്സ് എന്ന പ്രോജക്റ്റിലൂടെ അവര് ഇല്ലാതാക്കിയത്. അവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ അവരെ സഹായിക്കുന്നു. അതേപോലെ തന്നെ ഹംഗറി ചെയ്ത മറ്റൊരു പ്രോജക്റ്റാണ് എയ്ഡ് ഫോർ പെർസിക്യൂട്ടഡ് ക്രിസ്ത്യൻസ്. അങ്ങനെ ക്രൈസ്തവ പീഡനത്തിനെതിരെ മാത്രം ആദ്യമായിട്ടൊരു പ്രോജക്റ്റ് ആരംഭിക്കുന്ന രാജ്യമാണ് ഹംഗറി. അതേപോലെ ഹംഗറി ഈ ബർത്ത് റേറ്റ്, റോബിൻ പറഞ്ഞ പോലെ ബർത്ത് റേറ്റ് ഒരുപാട് യൂറോപ്പിൽ കുറയുന്ന ഒരു സാഹചര്യം. അപ്പൊ അതിനെ ചെറുക്കാനായിട്ട് ഹംഗറി സ്വീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു പ്രോജക്റ്റാണ് നാല് മക്കളിൽ കൂടുതൽ മക്കളുള്ള സ്ത്രീകൾക്ക് ലൈഫ് ലോങ് ടാക്സ് ഒഴിവാക്കിയിരിക്കുകയാണ്. അങ്ങനെ ആ ആ ഒരു സ്ഥിതിവിശേഷമൊക്കെ വന്ന് ഭവിച്ചത് പിന്നെ ഹംഗറിയിൽ ബർത്ത് റേറ്റ് ഒക്കെ ഇൻക്രീസ്ഡ് ആയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
നമുക്ക് യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ഇപ്പൊ പല യുദ്ധങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഉക്രൈൻ റഷ്യ വാർ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ ആ ഗാസയിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മേഖല മുഴുവൻ അസ്വസ്ഥമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്നുള്ള ആളുകൾ ചില കമന്റുകൾ പറയുകയുണ്ടായി. എന്ന് വെച്ചാൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ കമല ഹാരിസിന്റെ ഹസ്ബൻഡ് ജൂവിഷാണ്. ഇപ്പോൾ ബ്രിട്ടനിൽ അധികാരത്തിൽ വന്ന കീർ സ്റ്റാർമറിന്റെ വൈഫ് ജൂവിഷാണ്. പക്ഷെ ഇവരെല്ലാം ജൂയിഷ് ആയിട്ടും ഇവരുടെ നിലപാടുകൾ എത്രത്തോളം ജൂയിഷ് ആകും എന്നതിനെ സംബന്ധിച്ച്, എന്ന് വെച്ചാൽ anti Jewish crime, hate crime ഇനി അവിടെയൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതകൾ ഈ ഇടതുപക്ഷം വന്നതിന്റെ സാഹചര്യത്തിൽ ഉണ്ടോ എന്നൊക്കെ അവർ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഭാഗങ്ങളിലെ യുദ്ധങ്ങളുടെയൊക്കെ അവസ്ഥ ഏത് രീതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക?
ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാജ്യങ്ങൾ, ഇപ്പൊ ഫ്രാൻസിലാകട്ടെ ഇംഗ്ലണ്ടിലാകട്ടെ, അവരെല്ലാം ഒരു സമാധാനപ്രിയരായ ആളുകളാണ് അവിടെയുള്ളവരൊക്കെ തന്നെ. പ്രത്യേകിച്ച് ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ കൾച്ചറാണ് അവരെല്ലാം മുന്നോട്ട് നയിക്കുന്നത്. അവരൊക്കെ അതുകൊണ്ട് തന്നെ ഒരു ശാന്തമായ ഒരു ജീവിത രീതി പുലർത്തിക്കൊണ്ടിരുന്ന ആളുകളാണ് ഈ രണ്ട് രാജ്യങ്ങളുള്ളത്. പക്ഷെ അവരുടെ എല്ലാം ഒരു ജീവിത ആ സാഹചര്യങ്ങളെല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ അവരുടെ എല്ലാം ആ ഒരു കടന്നുകയറ്റമാണ്. ഈ ആളുകളുടെ ഒരു സാന്നിധ്യം മാത്രമല്ല, ഈ ഈ രണ്ട് രാജ്യങ്ങളെയും അതീവ ഗൗരവമായി ബാധിച്ചിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ കുടിയേറ്റം തന്നെയാണ്. ഋഷി സുനക്കിന്റെ കാലത്താണെങ്കിലും ഒരുപാട് നിയന്ത്രണങ്ങൾ വരുത്താൻ ശ്രമിച്ചിരുന്നു. റുവാണ്ടയിലേക്കൊക്കെ ഈ അനധികൃതമായി കുടിയേറുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു ക്രമീകരണമൊക്കെ അദ്ദേഹം ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിനും അതൊന്നും വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളിൽ, ഈ ഫ്രാൻസിലാകട്ടെ ഇംഗ്ലണ്ടിലൊക്കെ തന്നെ ഇവരുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് വളരെയധികമാണ്. ഇപ്പൊ നമ്മുടെ ഒരു ഇന്ത്യൻ സമൂഹം തന്നെ ബ്രിട്ടനിൽ ഏകദേശം പതിനാറ് ലക്ഷത്തിലധികം വരും എന്നാണ് കരുതുന്നത്. അപ്പൊ ഇവരെയൊന്നും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഈ രണ്ട് ഇപ്പൊ രണ്ട് ഈ ബ്രിട്ടനിലും അതോടൊപ്പം തന്നെ ഫ്രാൻസിലും അധികാരത്തിൽ വരുന്ന സർക്കാരുകൾക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. അത് ഈ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അത്രമാത്രം ശക്തമാണ് ഈ കുടിയേറ്റം അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിപ്പോ ഈ ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വളരെയധികം കുടിയേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു പക്ഷേ ഈ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ നടക്കുന്ന ഈ സംഘർഷങ്ങളും അവിടുത്തെ ഒരു അനിശ്ചിതാവസ്ഥയും ഒക്കെ ആയിരിക്കാം ഈ യൂറോപ്യൻ രാജ്യങ്ങളെ തെരഞ്ഞെടുക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. പശ്ചിമേഷ്യ പോലത്തെ കടുത്ത നിയന്ത്രണങ്ങളൊന്നും ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇല്ലല്ലോ. അപ്പൊ ആ ഒരു നിയമത്തിൻ്റെതായ അനു ആനുകൂല്യങ്ങളൊക്കെ ഇവരെ ഇങ്ങനെ അനധികൃതമായി കുടിയേറാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. പക്ഷെ ഈ യുദ്ധങ്ങളൊക്കെ പറയുന്ന ഇപ്പൊ ഈ ഗാസയിലുണ്ടാകുന്ന യുദ്ധങ്ങളൊക്കെ അതോടൊപ്പം തന്നെ യുക്രൈൻ യുദ്ധമൊക്കെ ഒരു ഭാവിയിൽ അതെങ്ങനെ മുന്നോട്ട് പോകും എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിൽ പോലും ഇവരുടെ ഈ ഈ രണ്ട് രാജ്യങ്ങളും സ്വീകരിക്കാൻ പോകുന്ന NILAPADU നിർണായകമാകും. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച രീതിയിൽ ഇതിനകത്ത് ഈ അമേരിക്കയുടെ ഒരു തെരഞ്ഞെടുപ്പായിരിക്കാം ഒരു പക്ഷേ ഇതിനെല്ലാത്തിനെയും സ്വാധീനിക്കാൻ പോകുന്ന ഒരു ഘടകം എന്ന് തോന്നുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാജ്യങ്ങളിലും ഇപ്പൊ ഈ ഒരു ഇടതുപക്ഷ മനോഭാവമുള്ള സർക്കാരുകൾ വരുന്നു എന്നതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. കാരണം കെയർ സ്റ്റാർമർ ആകട്ടെ വലിയ ഇന്ത്യയോട് വലിയ അനുകൂല നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും ഇന്ത്യൻ സമൂഹത്തോട് അദ്ദേഹം വലിയ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും അദ്ദേഹം വളരെ അനുകൂലമായൊരു ഒരു മൃദു സമീപനമൊക്കെയാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയോടും എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. ഫ്രാൻസും ഇന്ത്യയുമായും വളരെ അടുത്ത ഒരു ബന്ധമാണ് കാത്തു സൂക്ഷിച്ചു പോരുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളിലും ഇപ്പോൾ ഈ സർക്കാരിനകത്ത് എന്തെങ്കിലും മാറ്റം വന്നു എന്നതുകൊണ്ട് മാത്രം വലിയൊരു ഇന്ത്യക്ക് വലിയ ദോഷം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. പക്ഷെ ഇന്ത്യയിൽ നിന്നുള്ള ഇനിയുള്ള കുടിയേറ്റം വരുമ്പോൾ അല്ലെങ്കിൽ മൈഗ്രേഷന്റെ കാര്യത്തിൽ വരുമ്പോൾ കുറച്ചും കൂടി നിയന്ത്രണമൊക്കെ വരാനുള്ള സാധ്യതയാണ് നമുക്ക് കാണുന്നത്.
ഏത് പാർട്ടികൾ യൂറോപ്പിൽ അധികാരത്തിൽ വന്നാലും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണെങ്കിലും അവരുടെ നിലപാടുകളെ എത്രത്തോളം ക്രിയാത്മകമായി ഈ കാലഘട്ടത്തിൽ രാജ്യങ്ങളിൽ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഉള്ള കാര്യം സംശയമാണ്. കാരണം ഒരു ജനത മുഴുവൻ ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി കുടിയേറ്റം പാടില്ല എന്ന് പറയുമ്പോൾ അതിനും അപ്പുറത്തേക്ക് സഞ്ചരിക്കുവാൻ ഏത് വലതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഒരിക്കലും കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ജനങ്ങളുടെ നിലപാട് എന്താണോ അതിനനുസരിച്ചായിരിക്കും വരുന്ന കാലഘട്ടങ്ങളിൽ യൂറോപ്പിന്റെ ജനാധിപത്യം, പൊളിറ്റിക്സ് ചലിക്കുക എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ അമേരിക്കയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും യൂറോപ്പിന്റെ ഭാവിയെയും നിർണ്ണയിക്കുക എന്നുള്ളതും വാസ്തവമാണ്. യൂറോപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാലും വലതുപക്ഷം അധികാരത്തിൽ വന്നാലും യൂറോപ്പിലെ ജനങ്ങൾ സ്വീകരിക്കുന്ന കുടിയേറ്റ വിരുദ്ധതയടക്കമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും യൂറോപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകൾ എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾക്കും പറയുവാനുള്ളത്. ഇന്നത്തെ നിലപാട് ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് കാണാം.